ഞാൻ കോട്ടിക്കൽ സി ആണ് പേര് വിനോദ് വലിയാട്ടൂർ ഇപ്പം ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത കണ്ടു പിന്നെ ഏഷ്യാനെറ്റിലും അതേപോലെ തന്നെ മറ്റ് പ്രമുഖ ചാനലിലൊക്കെ ന്യൂസുകൾ കണ്ടു അപ്പോൾ അതേക്കുറിച്ച് ഒരു ഓഫീസർ എന്നതിലുപരി ഒരു മനുഷ്യ എന്ന നിലയിൽ സംസാരിക്കാൻ തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത് ആദ്യമായി തന്നെ എൻ്റെ നിരുപരാധിത്വം ഇതിൽ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ് അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്ത് പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ അന്ന് പൊന്നാനി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആയിരുന്നു അന്ന് എൻ്റെ ഡി എസ് പി ആയിരുന്നത് തിരൂർ ഡി എസ് പി ബിന്നു സാറാണ് അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത് ഉടൻ തന്നെ പിന്നീട് മറ്റേ എനിക്ക് എൻ്റെ പഴയ പ്രവർത്തനങ്ങൾക്ക് വിലയിരുത്തി ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ എനിക്ക് അന്ന് ലഭിച്ചിട്ടുണ്ട് പൊതുവേ ഒരു കേസിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിടപെടുകയും അതോടൊപ്പം തന്നെ പബ്ലിക്കായിട്ടുള്ള പല സ്പീച്ചുകളും പങ്കെടുക്കുന്ന ആളാണ് ഞാൻ ഫാക്ട് പറഞ്ഞു വന്നേ ഉള്ളൂ രണ്ടായിരത്തി ഇരുപത് ഞാൻ കേസിലേക്ക് വരാം നിങ്ങൾക്കെല്ലാവരും തിരക്കേണ്ട അറിയാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാൻ അങ്ങനെ സി എ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു ഏഴര ആവുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു ഏകദേശം ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു മധ്യവ്യസായ സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണ് അറിയില്ല തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ച് ഒരു ഓട്ടോറിക്ഷയിൽ കയറി അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുത്തുന്ന രീതിയിൽ സ്ഥലത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം പി ആർ ഓഡെടുത്താണ് ചില്ല അപ്പോൾ പി ആർ ഓഡെടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക അന്ന് അവിടെ എസ് ഐ കൃഷ്ണലായരായിരുന്നു അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് പേർ വന്നു സാറിങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു നമ്മൾ നമ്മളെങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരെയും പ്രതിയൊക്കെ നോക്കണം എന്നു പോലീസുകാരെ വിട്ടു അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല പ്രതിയെക്കുറിച്ച് നോക്കാൻ അന്വേഷിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ചില പോലീസുകാരുണ്ട് പറഞ്ഞു സാറും ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കും എതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തെട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു നമ്മൾ ഓക്കെ നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ ഇരിക്കേ ഏകദേശം രാത്രി പത്ത് മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ് സാർ ഒരു കാര്യം മനസ്സിലാക്കണം സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് മറ്റേ അവർക്ക് വാങ്ങിക്കൊടുത്ത് ബാക്കി തുക ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട് പന്ന് പൊന്നാനി എസ് ഐ ഇപ്പോൾ താനൂര് കേസില് സസ്പെൻഷായിട്ടുള്ള കൃഷ്ണലാല എസ് ഐ ആയിരുന്നു അപ്പോൾ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ അടുത്താണ് പരാതിയിട്ട് വന്നത് അപ്പോൾ എസ് ഐ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട് അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട് അതിൽ കുറേ എസ് ഐക്കും കിട്ടും അപ്പോൾ ഇത് അനുവദിക്കരുത് ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാർ അത് കേസെടുക്കണം കേസെടുത്ത് അയാൾ ജയിലിലടക്കണം വണ്ടി പിടിച്ചെടുക്കണം അതാണ് വേണ്ടത് അല്ലാതെ കോംപ്രമൈസ് പാടില്ലാണോ ഞാൻ നിങ്ങൾ വിവരം തന്നതിന് നൽകി കാരണം ഒരു സി എഡ് ഓഫീസ് ഫോണിലേക്ക് രഹസ്യ വിവരം എന്ന് പറഞ്ഞ പലരും വിവരങ്ങൾ പറയും അപ്പോൾ ശരി ഞാനത് കൃത്യമായി നടപടി എടുക്കാമെന്ന് പറഞ്ഞു രാവിലെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന ഉടൻ ചെന്ന ഉടൻ ആ പരാതി എടുത്തു ഞാൻ പറഞ്ഞു ഇതിൽ സംസാരം വേണ്ട വേഗം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യൂ എന്ന് പറഞ്ഞു ഓട്ടോറിക്ഷക്കാരനെതിരെ എഫ്ഐ ആർ രജിസ്റ്റർ ചെയ്തു ഇതെല്ലാം രേഖകളുള്ളതാണ് എഫ്ഐ ആർ രജിസ്റ്റർ ചെയ്തു പ്രതിയെ രണ്ട് പോലീസുകാരെ മഫ്റ്റിയിൽ വിട്ടേച്ച് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തു അവനെ റിമാൻഡ് ചെയ്തു ഓട്ടോറിക്ഷ കൊണ്ടുവന്നു ഓട്ടോറിക്ഷ സീസ് ചെയ്ത് മാസ്റ്റർ പ്രകാരം സീസ് ചെയ്ത് നേരെ ഓട്ടോറിക്ഷ കോടതിക്ക് കൊടുത്തു ഒരു പത്തരായപ്പോൾ ഈ സ്ത്രീ രണ്ടാമത് ദേഷ്യം പിടിച്ചു വരുന്നുണ്ട് നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണമൊക്കെ നഷ്ടപ്പെടുകയാണ് എന്തിനാണ് കേസിൻ്റെ ആവശ്യം എനിക്കത് ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു ഞങ്ങൾ ചർച്ച എന്ന സംഭവമില്ല നിയമപരമായ പരാതിയിട്ട് കേസെടുക്കുകയാണ് വേണ്ടത് നിങ്ങൾ ഇനി എന്തേ ഉണ്ടെങ്കിൽ നിങ്ങൾ വനിതാ പോലീസ് ഓഫീസ് വിമൺ ഡെസ്കിലിരിക്കുന്ന പോലീസോട് സംസാരിക്കുമെന്ന് പറഞ്ഞു പിന്നെയാണ് അറിയുന്നത് ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ മറ്റേ പണിയൊക്കെ സഹായിച്ചിരുന്ന സ്ത്രീയാണ് എന്ന് വിശ്വസ്തരെന്ന് പറഞ്ഞറിയുന്നത് ഞാൻ പിന്നെ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ മോശമായി പെരുമാറുന്നില്ലാതെ പെരുമാറുന്നതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ കിടക്കാത്ത ആളാണ് അതുകൊണ്ട് തന്നെ അതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല പിന്നീട് കൃഷ്ണലാൽ പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ചില വിഷയങ്ങളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ ജില്ലാ പോലീസ് മേധാവി ഇതിനെ ഇടപെട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തു ഇദ്ദേഹത്തിനെതിൽ ചില പരാതികളെക്കുറിച്ചും ഞാൻ കൊടുത്ത ചില റിപ്പോർട്ടിന് ബേസ് ചെയ്തും ട്രാൻസ്ഫർ ചെയ്തു